ഏതൊരു മണപതി സ്ഥാനത്തും ചാത്തനുണ്ടെങ്കിൽ കാളിയുണ്ടായിരിക്കും. കാളിയുണ്ടെങ്കിൽ മിക്കവാറും ചാത്തനുണ്ടായിരിക്കും. അത് ദുർഗ ആയിരിക്കാം, വേറെ ഏത് ഭഗവതി സാന്നിധ്യങ്ങളായിരിക്കാം, പ്രത്യേകിച്ച് ഭദ്രകാളി ഉണ്ടായിരിക്കും. കാരണം ഏതൊരു മൂർത്തികളേനും കർമ്മം ചെയ്ത് അതിനെ നിലം പരിശാക്കണമെങ്കിൽ കാളിയുടെ സഹായം ഇല്ലാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോൾ ശക്തമായിരിക്കുന്ന ചില പ്രേതാദികൾ രക്ഷസ് ഇതിന്റെയൊക്കെ ദോഷങ്ങൾ കലശലായിട്ട് വരുമ്പോൾ ചില വ്യക്തികളിൽ കൂടി അത് കാര്യമായിട്ട് തന്നെ പ്രതിഫലിക്കും. ഇപ്പൊ കർമ്മികളാണെങ്കിൽ അറിയാം, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന വ്യക്തികളിൽ ആർക്കാണ് പ്രശ്നമെങ്കിൽ ആ വ്യക്തികൾക്ക് വ്യക്തികൾക്ക് ആ വ്യക്തികളിൽ കൂടി അവരുടെ അപ്പോഴത്തെ മനോനില അത് പ്രത്യേക തരങ്ങളിലായിരിക്കും. അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ചേഷ്ടകൾ, അവർക്ക് ചിലപ്പോൾ ഇരിക്കാൻ കഴിയില്ല, ചിലപ്പോൾ കോട്ടുവായം വരിക, അല്ലെങ്കിൽ തലവേദന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിഞ്ഞിടാൻ പറഞ്ഞാൽ അതിന് കഴിയില്ല, അല്ലെങ്കിൽ കിടക്കണം, അല്ലെങ്കിൽ പോകണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടണം. ചില സമയങ്ങളിൽ ശക്തമായിരിക്കുന്ന ബാധകളാണെങ്കിൽ ചില സമയങ്ങളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എന്തോ ഒരു സാന്നിധ്യം വന്നു പോകുന്നതും അത് പ്രതിഫലിക്കുന്നതും അത് കർമ്മിയുടെ നേരെ ചിലപ്പോൾ ഉപയോഗിക്കുന്നതൊക്കെ കാണാം. അപ്പം അതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കണമെങ്കിൽ കർമ്മങ്ങളിൽ തന്നെ ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ, ശക്തമായിരിക്കുന്ന മൂർത്തികളിൽ ആ മൂർത്തിയിൽ മന്ത്രജപം ശക്തിയായിട്ട് പിടിച്ചു തന്നെ പറ്റുള്ളൂ. കാരണം ബാധാദോഷങ്ങൾ ഏറ്റിട്ടുള്ള വ്യക്തിയുടെ ശരീരത്തിൽ കൂടി ഇപ്പൊ വന്നിരിക്കുന്ന ബാധാമൂർത്തികളോ അല്ലെങ്കിൽ പ്രത്യേക പ്രേത സാന്നിധ്യങ്ങളോ ആണ് വന്നിട്ട് അദ്ദേഹത്തിൽ കൂടി ഈ വന്ന ആളുടെ പ്രതികരണം ഉണ്ടാവണമെങ്കിൽ ചിലപ്പോൾ കർമ്മികൾ ഒന്ന് കിടുങ്ങും. എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കേണ്ട ചില അവസ്ഥകൾ. കാരണം എത്ര കർമ്മം ചെയ്തിട്ടും വന്നിരിക്കുന്നതായ ആ ശക്തി ആ വ്യക്തിയിൽ നിന്ന് വിട്ടുമാറാതെ അദ്ദേഹം അതന്നെയായിട്ട് അതന്നെയായിട്ട് അതിനെ നിട്ട് നിൽക്കുമ്പോൾ പല കർമ്മങ്ങള് അല്ലെങ്കിൽ പല മന്ത്രങ്ങള് പല അഭ്യാസങ്ങൾ പല കർമ്മികൾക്ക് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് ഇതിനൊന്ന് ഒതുക്കാൻ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അത് വിചാരിച്ച പോലെ ഒതുങ്ങാതെ വരുമ്പോൾ കർമ്മിക്ക് കൂടുതൽ പരിഭ്രമങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ എടുക്കുന്ന പണിയിൽ തകർച്ച പറ്റും. അങ്ങനെ പറ്റുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസാന്നിധ്യം കുറയും. ആ മനസാന്നിധ്യം കുറയുമ്പോൾ വന്നിരിക്കുന്നതായ സംഗതികൾക്ക് ശക്തി കൂടുതലായിട്ട് വരിക ചെയ്യുക. അല്ല, അതിനെ ശക്തമായിട്ട് തന്നെ ഇരുന്ന് മന്ത്രജപങ്ങൾ ഇടതടവില്ലാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര ശക്തമായിരിക്കുന്ന മൂർത്തികളായാലും ശരി, കുറച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുവാൻ. അപ്പൊ അതിന് നമുക്ക് ശക്തമായിരിക്കുന്നതായ മൂർത്തികളുടെ പിന്തുണ ഉണ്ടായിരിക്കണം. ഒരിക്കൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നിരിക്ക ആ വ്യക്തിയിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിലാണ് പ്രേത സാന്നിധ്യമുള്ളത്. അവൻ വന്നിട്ട് പറഞ്ഞു, നീ എന്നെ നോക്ക്, നോക്കി നോക്ക്, നീ നിന്നെ ഞാൻ നിന്നെ അവസാനിപ്പിച്ചിട്ട് ഞാൻ പോവുള്ളൂ, എന്നെ എന്നെ അടക്കം ചെയ്യാൻ നിന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനെ ശക്തമായിരിക്കുന്ന വെല്ലുവിളികളാണ് ഉയരുന്നത്. ഭയങ്കരമായിട്ട് പരാക്രമം ഉണ്ടാക്കണു, ഭയങ്കരമായിട്ട് അസ്വസ്ഥത കാണിക്കണു, നമ്മുടെ ലെവലിലേക്കൊന്നും വരണില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇയാൾ പറഞ്ഞു, യാതൊരു തരത്തിലും എനിക്ക് പിടുത്തം തരില്ല, അങ്ങനെയാണ് ഇരിക്കണത്. അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാല് ഈ പ്രതിമ ആ ആൾ രൂപമെടുത്തിട്ട് സ്ത്രീ ആ പ്രതിമ ഒരിലയിൽ ആ പ്രതിമ കഴുകി വെച്ചിട്ട് ജപിച്ചിട്ട്, മഹാവൃത്തിങ്കരായിരുന്നു, സുദർശനമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാ. അതിനെ ജപിച്ചിട്ട് അത് അതിൻ്റെ സംവാദം ഇതിലേക്ക് ഒഴിക്കുന്നതിന് പകരം അത് നേരിട്ട് ഇതിലേക്ക് കൊടുത്തു. ഒരു നാലഞ്ച് തവണ അങ്ങനെ ചെയ്യുമ്പോഴേക്കിനും ആൾ കരഞ്ഞു തുടങ്ങി, അയ്യോ എനിക്ക് പൊള്ളണേ, എനിക്ക് പൊള്ളണേ, എൻ്റെ ശരീരം പൊള്ളണേ, നിർത്തുക, അതിലേക്ക് ആക്കല്ലേ, എൻ്റെ മേലേക്ക് ആക്കല്ലേ. മറ്റുള്ള ആ ശക്തി നമ്മൾ മുന്നിലിരിക്കുന്ന ആ രോഗിയുടെ അല്ലെങ്കിൽ ആളുടെ ശരീരത്തിൽ കൂടിയാണ് എന്നോട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എന്നോട് ആ വെല്ലുവിളി നടത്തുന്നത്. അപ്പൊ അങ്ങനെ നടത്തുമ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് പതറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒതുക്കാനുള്ള ശ്രമം നോക്കുമ്പോൾ അത് വെല്ലുവിളിക്കുക. അപ്പൊ അവന് അതിന് പിന്നെ എങ്ങനെ നമ്മൾ നേരിടണം, അങ്ങനെ തോന്നിയൊരു ബുദ്ധി അതങ്ങനെ വെച്ച് കൈകാര്യം ചെയ്ത് അങ്ങനെ അങ്ങോട്ട് ജപിച്ചു. ജപിച്ചിട്ട് അതിന്റെ സംവാദത്തിലേക്ക് ഒഴിക്കാൻ തുടങ്ങി. അപ്പൊ ആള് ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലൊക്കെ അറിഞ്ഞു തുടങ്ങി, ഞാൻ നിങ്ങൾ എന്ത് പറയുന്ന അതുമാതിരി ഞാൻ ചെയ്തുകൊണ്ട് എന്നെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നത്, നമ്മൾ എന്തിനുദ്ദേശിച്ചാണോ ചെയ്തിട്ടുള്ള കർമ്മം, അല്ലെങ്കിൽ ആരെ ഉദ്ദേശിച്ചിട്ടാണോ അത് ശരിക്കും അവിടെ ആ ശക്തിയുടെ മേലിൽ വിജയം സ്ഥാപിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു.
അതല്ല, അദ്ദേഹം അങ്ങനെ ഇരുന്ന് പറയാനായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ അഭ്യാസങ്ങൾ കാട്ടാൻ തുടങ്ങി, അല്ലെങ്കിൽ ആ ശരീരത്തെ വിട്ടുമാറാതെ ആടാനോ കുഴയാനോ വീശാനോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അതിനെ മനോധൈര്യം വിടാതിരിക്കണമെങ്കിൽ നമ്മുടെ മൂർത്തിയുടെ ശക്തമായിരിക്കുന്ന പിൻബലം വേണം. ആ പിൻബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരായിട്ടുള്ള അത്രയും അറ്റാച്ച്മെന്റ്, അതാണ് ആ വിട്ടുപിരിയാൻ പറ്റാത്തുള്ള ഒരു ഇത് വരിക. അല്ലെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന് പറയുന്ന പോലെ. അപ്പോൾ അനവധി മൂർത്തികളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനവധി മൂർത്തികളുണ്ട്. ഈ മൂർത്തികളായിട്ടൊന്നൊരു സമ്പർക്കമില്ല വെച്ചാൽ പേരിനെ എന്തെങ്കിലും ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ആ മൂർത്തികളെ തന്നെ കൃത്യമായിട്ട് മന്ത്രജപങ്ങളോടുകൂടി ഉപാസനകളോടുകൂടി അതിനെ ശക്തിപ്പെടുത്തണം. അങ്ങനെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാലാണ് അത് ചെയ്യുന്ന കർമ്മിക്ക് കൃത്യമായിട്ട് വന്നിരിക്കുന്നതായ ആ അവരുടേതായ ദുരിതങ്ങളെ നീക്കം ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പം നമ്മൾ പൂർവികരായിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ് പല കുടുംബങ്ങളിലും. ആ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ ശക്തി എത്രയോ വലുതാണ്. കാരണം അതിനെ നിലനിർത്തിക്കൊണ്ട് അതിൽ കൂടിയാണ് ഇന്ന് പലരും കർമ്മങ്ങളോ ഒക്കെ ചെയ്തു പോരുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്തത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷെ എങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന ശക്തിനെ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് നടക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഓരോരുത്തരും കർമ്മികളായ ഓരോരുത്തരും അവരുടേതായ തപസ് കൃത്യമായിട്ട് അത് എനിക്ക് തന്നെ വേണ്ടി വരും. അതിലേക്ക് ജപിച്ച് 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 പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മുടെ പവർ ഉണ്ടാക്കണം, പവർ ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുള്ളോ, ആ വിശ്വാസങ്ങളുടെ പുറത്താണ് പോകുന്നത്. ആ എല്ലാവരും അവിടെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ആ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വന്നു കർമ്മങ്ങൾ ചെയ്ത് വിജയിച്ചു, രണ്ടാമതൊരാൾ വന്ന് കർമ്മങ്ങൾ ചിലപ്പോൾ വിജയിച്ചു. അങ്ങനെ വിജയിക്കുമ്പോൾ ആ കർമ്മി അല്ലെങ്കിൽ ആ ആ ഉപാസകൻ, അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മം ചെയ്യുന്ന ആള് അവന് പിടുത്തം കിട്ടാത്ത പോലെ അഹങ്കാരം വരിക. അഹങ്കാരം വരുമ്പോ ഈ വിശ്വാസം ചിലപ്പോൾ അവിടേക്ക് ഒന്നും എത്തില്ല, ഒന്നും എത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഞാൻ എന്നുള്ളൊരു അഹങ്കാരം മാത്രമേ ഉള്ളൂ, ശക്തിയില്ല. അപ്പൊ ആ ശക്തി ഉണ്ടാവണമെങ്കിൽ എന്തെന്ന് മാത്രം എന്ന് പറഞ്ഞാല് ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ അത്രയും അവരായിട്ടുള്ളതായ ശക്തി നമുക്ക് കൂട്ടിക്കൊണ്ടിരിക്കണം. ആ കർമ്മത്തിൽ കൂടി തന്നെ അവരെ അവർക്കാണ് കർമ്മം ചെയ്തിട്ട് വിജയിപ്പ അവരിനാണ് കർമ്മം ചെയ്തിട്ട് അവരുടെ പവർ ഉണ്ടാക്കണം. ആ പവർ ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ അവർക്കും ക്ഷീണം ഉണ്ടാകാൻ പാടില്ല, മൂർത്തികൾക്കും ക്ഷീണം ഉണ്ടാകാൻ പാടില്ല. ഓരോ ഒരു ആശേരി അദ്ദേഹത്തിന്റെ ഓരോ മരം മുറിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ മറ്റേ കട്ടിളയുടെ ആവട്ടെ ജനലുടെ ആവട്ടെ എന്തോ ഓരോ പണി പണിയുമ്പോഴും അദ്ദേഹത്തിന്റെ വീതിയിലോ മറ്റോ ഇതിലും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തേച്ച് തേച്ച് തേച്ചുകൊണ്ടിരിക്കും. അതെന്തിനാ എപ്പോഴും എപ്പോഴും തേക്കുന്നത്? അതിന്റെ ആ ഷാർപ്പ് പോവാതിരിക്കാനാ. ആള് വെച്ച് വെട്ടി കഴിഞ്ഞാൽ അത് ചതയരുത്, കൃത്യമായിട്ട് മുറിഞ്ഞു പോരണം. ഒറ്റ വെട്ട് അടിക്കോ രണ്ടടിക്കോ കൂടെ കൊണ്ട് അടിക്കുമ്പോൾ അത് വിട്ടു പോരണം. അതാണ് അദ്ദേഹത്തിന്റെ കണക്കൂട്ടല്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം ഓരോ പണികൾ കഴിയുമ്പോൾ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് അദ്ദേഹം അത് ഉള്ളിയൊക്കെ രാവി അല്ല തേച്ച് നല്ല മൂർച്ച വെപ്പിക്കുക അത്. എന്നാൽ അത് ഒരു കർമ്മി ചിലപ്പോൾ ചെയ്യില്ല. ആള് ചെയ്യാന്ന് പറഞ്ഞാല് ഒരു സ്വല്പം എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത ആള് സേവ ചെയ്ത് ഈ സേവ ഉണ്ടാവുള്ളൂ, ഇതിലേക്ക് വരില്ല. അപ്പൊ അതിനെ കൃത്യമായിട്ട് നിത്യം ജപിച്ച്, പ്രത്യേകിച്ച് മണ്ണലക്കാലങ്ങളില്, മണ്ണലക്കാലം കാലം എന്ന് പറഞ്ഞാൽ കർക്കിടക മണ്ഡലം, വൃശ്ചിക മണ്ഡലം. അപ്പൊ അതില് ഏഴ് പതിനാല് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ഇത്ര സംഖ്യകള്, നാൽപ്പത്തൊന്നാണ് അഭികാമ്യം. കൃത്യമായിട്ട് ജപിച്ച് വ്രതത്തോട് കൂടിയിട്ടിരിക്കുക, അത് നല്ല പവറായിരിക്കും. ആ മൂർത്തികൾക്കും പവറായിരിക്കും. മത്സ്യമാംസമൊന്നും കഴിക്കാതെ ആ നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ടുള്ള വ്രതം അത് മതി. അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്മരിച്ചാൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കുന്ന ആള്. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളതായ പൈശാചിക മൂർത്തികൾക്ക് നമ്മുടെ അടുത്തേക്ക് എത്താനോ അല്ലെങ്കിൽ നമ്മുടെ രോഗികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന വ്യക്തികളുടെ ശരീരത്തിലേക്ക് അഥവാ വന്നാലും അതിനെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അടക്കം ചെയ്യാനും നമുക്ക് കഴിയും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും ചിലപ്പോൾ അടക്കം ചെയ്യാൻ പറ്റി ഇല്ല എന്നും വരൂട്ടാ. അപ്പൊ അതിനെ ചെയ്യാൻ പറ്റുന്ന, ബന്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അതിനൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചാത്തൻ ഉണ്ടെങ്കിൽ അവിടെ കാളി ഉണ്ടായിരിക്കും. അപ്പൊ കാളിയായിരിക്കും ശക്തമായിരിക്കുന്ന, അതായത് ആ ഗുരുമുത്തച്ഛന്റെ ഉപാസന മൂർത്തികളുള്ളതായിരിക്കും കാളി, ചാത്തൻ, കരിങ്കുട്ടി, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള മറ്റു മൂർത്തികൾ. അത് വീരഭദ്രനാകാം, അതേപോലെ തന്നെ ഗുളികനോ പറക്കുട്ടിയോ, അങ്ങനെ ഏത് മൂർത്തികളായിരിക്കാം. അപ്പൊ ഇവരുണ്ടെങ്കിലും ഒപ്പം തന്നെ ആ ഗുരുമുത്തച്ഛനുണ്ടാകും, അല്ലെങ്കിൽ മലവാര മൂർത്തികളുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശരി, കർമ്മങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ മുത്തച്ഛന്റെ ആജ്ഞ പ്രകാരമാണ് അവർ നീങ്ങുക. അതായത് മുത്തച്ഛൻ വലിയൊരു ശക്തിയാ, ദൈവത്തിന് ശക്തി ഉണ്ട്, അല്ലെങ്കിൽ ആ ദൈവത്തിനെ നമ്മൾ വെച്ച് ആരാധിക്കുന്നതായ ആ മൂർത്തികൾക്ക് ദൈവിക ശക്തി ഉണ്ടെങ്കിൽ തന്നെ ആ ശക്തിയുടെ അപ്പുറം കയറി നിൽക്കുന്ന ഒരവസ്ഥയിലാവും ചിലപ്പോ ഗുരുമുത്തപ്പൻ. കാരണം ആ മുത്തപ്പൻ വിളിച്ചാൽ ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്നതാണ് അതിൻ്റെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കണമെങ്കിൽ അതിനെ കൈവശമാക്കാനോ അല്ലെങ്കിൽ ആ മൂർത്തികൾ മുത്തപ്പന്റെ കൈവശമാക്കിയിരിക്കാനുള്ളതായ പഠിപ്പ് മുത്തപ്പനുണ്ടായിരിക്കും.
അപ്പൊ പറഞ്ഞു വന്നത്, ഈ ഒരു കർമ്മം നടക്കുന്ന ഒരു കർമ്മി ആ കർമ്മം നടത്തുമ്പോൾ എത്ര പൈശാചിക മൂർത്തിയായാലും ശരി, ദാരികനോട് ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതി ദാരികനെ നിഗ്രഹിച്ച പോലെ തന്നെ ആ പടക്കളത്തില് ദേവി സാന്നിധ്യം ഉണ്ടായിരിക്കും. ആ ദേവി സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ദേവിക്ക് കർമ്മം ചെയ്ത് ദേവിക്ക് അശുദ്ധിയുണ്ടോ, പ്രേതബന്ധനങ്ങളുണ്ടോ, നാലാളുടെ പ്രേതദോഷങ്ങൾ തീർത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെതൊക്കെ അശുദ്ധികൾ, പ്രേതത്തിൻ്റെതായ ആ ദുരിതങ്ങളൊക്കെ ചിലപ്പോൾ മഠപതി സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ അഞ്ചാമതൊരു കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വലിയ ലോഡായിരിക്കും അത്. അപ്പോൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഇങ്ങനെ ദോഷങ്ങളുണ്ടോ, അശുദ്ധികൾ വന്നിട്ടുണ്ടോ, മറ്റതുണ്ടോ, അങ്ങനെയൊക്കെ നോക്കി അതൊക്കെ തീർത്തിട്ട് വേണം മറ്റൊരു കർമ്മത്തിന് ഇറങ്ങണമെങ്കിൽ. അപ്പൊ അതിന് ശക്തി ചൈതന്യപ്പെടുത്തി നമ്മുടെ ഊണും ഉറക്കും ശ്വാസം വരെ ആ ദൈവമായിരിക്കണം, ദൈവത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ടായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചു, പിള്ളേരൊക്കെ ആയിട്ട് കമ്പനി കൂടാൻ പോയി, വെള്ളടിച്ചു, ആർമാദിച്ചു, അങ്ങനെ നടന്നാലൊന്നും ആവില്ല. അതേപോലെ തന്നെയാണ് ഒരു കർമ്മം, ഒരു കർമ്മി ഒരു കർമ്മം ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. കാരണം ആ അവരെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഒരാൾക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അയാളിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്തിരിക്കണം. ഇന്ന നാലാം മേടത്ത് ഇന്ന ആളുടെ മകൾ, അല്ലെങ്കിൽ ഇന്ന നക്ഷത്രം സംജാതയായ അല്ലെ സംജാതനായ ഇന്ന നാമധേയമായ ലഗ്ന ശരീരത്തിലെ കുടുംബത്തോടുകൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ സർവ്വിധ ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും ഇന്ന് മുതൽ ഉപദ്രവിച്ചു പോകരുത്. അത് പറയുമ്പോൾ ആ വ്യക്തിയുടെ തറവാട് മാത്രം ആയിരിക്കണം അതിൽ വരുന്നത്. അപ്പൊ ഒരു പത്താളുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പത്താളെയും ഇതേപോലെ തന്നെ നമ്മൾ നിരീക്ഷിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ പത്താൾക്ക് ചെയ്യുന്നത് ഒരാൾക്ക് മാത്രം അത് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് വന്നിരിക്കുന്ന ആ ദോഷങ്ങളെ നമുക്ക് നിഷ്പ്രയാസം തീർക്കാനായിട്ട് കഴിയും. കഴിയുമ്പോൾ അത് ഒഴിഞ്ഞു പോകുന്നുള്ളത്. ആ സമയം ഇവിടെ ഒരാൾക്ക് ചെയ്യേണ്ടത് പത്താൾക്കായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്തായിരിക്കും? പത്താളുടെ സാമ്പത്തികം, പത്താൾക്ക് പറഞ്ഞിരിക്കുന്ന ആ പൈസ, പൂജയ്ക്കുള്ള പൈസ ഇദ്ദേഹത്തിൽ വരും. അത് വന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധകളൊക്കെ ഭാവി പരിപാടിയിലേക്കായിരിക്കും. കാരണം അത്രയും പൈസ വന്നു. ആ വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ പൈസ ആ ഇതിലൊക്കെ ചിന്ത ചിന്തകളായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പൊ വന്നിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അത് ചെയ്യാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പൊ അത് അദ്ദേഹം കർമ്മങ്ങൾ ചെയ്തു, അവരെന്തെങ്കിലും കുറച്ചിരുന്ന് ഒഴിഞ്ഞിട്ട് ശരി നിങ്ങൾ പൊക്കോളേട്ടാ എന്ന് പറയേണ്ട അവസ്ഥയാവും. അപ്പൊ ഒരു വ്യക്തിക്കുള്ള ഒരു വ്യക്തിക്ക് തന്നെ കർമ്മങ്ങൾ ചെയ്തു, ഒരു സുദർ ഗണപതി, സുദർശനം, പ്രത്യങ്കിര അല്ലെങ്കിൽ യമരാജ ഇതൊക്കെ ഇട്ട് കർമ്മങ്ങൾ ചെയ്ത് ഒരു ആയിരത്തെട്ട് തവണയോ അല്ലെങ്കിൽ മൂവായിരത്തെട്ട് തവണയൊക്കെ ജപിച്ച് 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 അങ്ങനെ അതിന്റെ പര്യവസാനത്തിലാവുമ്പോഴേക്കും ഈ ബാധാമൂർത്തികളൊക്കെ മറ്റത് ഇടഞ്ഞു നിന്ന് പിന്നാക്കം തിരിഞ്ഞു നിന്ന് ഓടാൻ നിന്നിരുന്ന ആളുകളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ കാക്കിൽ വന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരിക്കും. അതാണ് ആ കർമ്മിക്ക് കൃത്യമായിട്ട് കർമ്മം ചെയ്യാൻ പറ്റിയ ഒരവസ്ഥ. അതായത് ഒരു കലത്തിൽ ചോറ് അരിയിടുമ്പോൾ അരിമണികളൊക്കെ ഒന്ന് ചെറിയതായിട്ടുള്ള അരിമണി ഉണ്ടാവുക. പക്ഷെ അത് വെച്ച് വെന്ത് കഴിഞ്ഞാൽ അത് ചോറായി. ആ ചോറിന്റെ പാകത്തിന് എല്ലാം പിടിച്ച് ഞെക്കണ്ട, ഒരു അണ്ണം പിടിച്ച് ഞെക്കാൻ നോക്കിയാൽ അറിയാം വെന്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെയാണ് മന്ത്രങ്ങൾ ജപിച്ച് മന്ത്രങ്ങളുടെ പര്യവസാനത്തിലെ ആ മൂർത്തികളൊക്കെ കർമ്മിയുടെ അടുത്തുണ്ടായിരിക്കും. വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ള പോലെ ഉണ്ടായിരിക്കും. അപ്പോഴേക്കിനും ഈ കർമ്മിയുടെ ഉപാസനാമൂർത്തികൾ, ചിലപ്പോൾ ഉപാസനാമൂർത്തികളുടെ മന്ത്രമായിരിക്കില്ല ഈ വേർപാടിന്റെ സമയത്ത് ചെല്ലുക, എങ്കിലും ഇവര് അവരെ വലയം ചെയ്തിട്ട് പിന്നിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ വലയം ചെയ്തിട്ട് നമ്മുടെ സംരക്ഷകരായിട്ട് ഇടവും വലവും മുൻപും പിൻപും നമ്മുടെ മൂർത്തികളുണ്ടായിരിക്കും. ഇന്നമാതിരി ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോ നമുക്ക് പവർ ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഓരോ കുറെ അധികം ആളുകളുണ്ട് വെച്ചെങ്കിൽ അവർക്കും കൂടുതൽ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ എല്ലാവർക്കും ഒറ്റടിയിൽ ചെയ്യാണ്ടിരിക്കുക. ഒരാൾ പത്താളിരുന്നു ഒരു പന്തിയിൽ തന്നെ ഇരുന്നിട്ട് സദ്യ കൊടുക്കുന്ന പോലെ പത്താൾ ഇരുപതാൾ വെച്ചിട്ട് കർമ്മങ്ങൾ ചെയ്തു. ഇപ്പൊ സുദർശനം ചെയ്തു, സുദർശന മന്ത്രം ജപിച്ചു. ആ സുദർശന മന്ത്രം ഇപ്പൊ സഹസ്രാരാഹം ഫൽ സഹസ്രാരാഹം ഫൽ അത് ഒരു ആയിരത്തെട്ട് ജപിച്ചു. ആയിരത്തെട്ട് ജപിച്ച് അതൊരാൾക്കാണെങ്കിലും പത്താൾക്കാണെങ്കിലും വ്യത്യാസം ഭയങ്കര. ഈ പത്താളിനും കൊണ്ടുവന്നിട്ട് പത്താളിനെയും ഒരാൾക്ക് ചിലപ്പോ ഒരു അഞ്ചോ എട്ടോ പത്തൊക്കെ മൂർത്തികളുണ്ടായിരിക്കും. പ്രേതങ്ങളെന്ന് പറയും, ഒരുപാട് പ്രേതങ്ങളുണ്ടായിരിക്കും. സർപ്പങ്ങളെ സർപ്പങ്ങളെ ചിലപ്പോ ഒരു ഇതിൻ്റെ തന്നെ ആവാഹിക്കുന്നുള്ളൂ. ശത്രുദോഷങ്ങൾ ശത്രുമൂർത്തികൾ അഞ്ചോ ആറോ ഏഴോ എട്ടോ വന്നിരിക്കുക, അവസാനിപ്പിച്ചു. പ്രേതങ്ങള് പ്രേതങ്ങൾ ചിലപ്പോ ഒരുപാട് പ്രേതങ്ങളുണ്ടാകും. അത് എങ്ങനെ ഈ പത്താൾക്ക് കർമ്മം ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കും? പത്താൾക്കും ഇദ്ദേഹത്തിന്റെ എന്താണ് ആ പ്രേത സാന്നിധ്യം വലിയ ഇവിടെ ഉണ്ടാവുക, അദ്ദേഹത്തിന്റെ പേരാ വലിയ ഇവിടെ ഉണ്ടാവുക, അദ്ദേഹം സ്ത്രീയാവുമ്പോൾ പുരുഷനാ കൂടെ ഉണ്ടാവുക. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോ ഇതിനൊക്കെ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അഥവാ പിടിച്ചാലും ഒന്നും വരില്ല. അവർക്ക് തോന്നും ആ ഗംഭീരമായിട്ട് കർമ്മം എന്താ അവിടെ ആള്, ഓ ഇഷ്ടം പോലെ ആളുകൾ, എത്ര അധികം കർമ്മത്തിനൊക്കെ ഇരിക്കുമ്പോഴല്ലോ നിറയെ ആളുകളാണ് ഓരോ ഇതിനും വന്നിട്ട് ഇങ്ങനെ തിരക്കൊക്കെ കൂട്ടായിട്ടിരിക്കുക. ഈ വന്നോലെ ചിലപ്പോ ഒന്നും ചെയ്യാൻ ആയിട്ടുണ്ടാവില്ല.
നമ്മളൊരു പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പത്ത് പൈസയ്ക്കുള്ള ഗുണങ്ങൾ ആ വന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഒന്നും കെട്ടിയിരിപ്പുള്ള പൈസ കൊണ്ടല്ല വരുണ്ടാകുക. ഓരോ കർമ്മികളും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഓരോരുത്തർ ചോദിക്കുന്നത് എത്രയാണെങ്കിൽ അവരത്ര തയ്യാർ തരാൻ തയ്യാറാവുന്നത് അവരത്ര കഷ്ടത്തിലിരിക്കുന്നത് കൊണ്ടാണ്. അത്ര കഷ്ടത്തിലിരുന്നിട്ടും ഒരു കർമ്മി ചോദിക്കുമ്പോൾ എത്ര പൈസ വേണ്ടി വരും എന്ന് പറയുമ്പോൾ അവർ പോയിട്ട് എവിടുന്നെങ്കിലും പണയം വെച്ചിട്ടോ, അത് സ്വന്തം പണ്ടാവില്ല വേറെ ആരും കടം മേടിച്ചിട്ട് അത് പണയം വെച്ചിട്ടോ ഏതെങ്കിലും കുറി വിളിച്ചിട്ടോ വന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ സുഖമായില്ല എന്ന് വിചാരിക്കുക. ഞാൻ കർമ്മികളെ തന്നെ ഒരു തരത്തിൽ കുറ്റം പറയാന്ന് വിചാരിക്കരുത്. അത് പല ആളുകളും അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പം ഇങ്ങനൊക്കെ കേൾക്കുന്ന കർമ്മികളുണ്ട് വെച്ചെങ്കിൽ അവർക്ക് വീണ്ടും അതൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുക. അങ്ങനെ ആണല്ലേ, ആണ്, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു എന്താ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഒരു വ്യക്തി വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന പൈസ, ആ പൈസ ഒരു അയ്യായിരം രൂപ ഉള്ളൂന്ന് വിചാരിക്കുക. പത്താളുണ്ട്, ഈ പത്താളിൽ നിന്ന് അയ്യായിരം വെച്ച് മേടിച്ചു. അത് പ പതിനായിരം ആണെങ്കിൽ ഒരാളുടെ നിന്ന് പതിനായിരം ആണെങ്കിലോ അല്ലെങ്കിൽ ഇരുപതിനായിരം ആണെങ്കിലോ വലിയൊരു സംഖ്യയാണ് വരിക. ആ വലിയൊരു സംഖ്യ വരുമ്പോൾ ആ സംഖ്യയ്ക്ക് അനുസരിച്ച് ഓരോരുത്തർക്കും കർമ്മം ചെയ്യാൻ അവിടെ നേരില്ല. കാരണം ഒരാളുടെ കർമ്മം ചെയ്ത് തന്നെ ആവാഹിക്കുമ്പോൾ അത്രയും ജീവങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത്യാവശ്യം സമയവും. പിന്നെ ഈ പത്താൾക്ക് ഇതേപോലെ തന്നെ കർമ്മം ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ സമസ്ത പ്രേതദോഷങ്ങളും അവസാ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞിട്ട് അതിൽ കിട്ടണം പറയും. അങ്ങനെയാവും ചെയ്യുക. അല്ലെങ്കിൽ സമസ്ത ബാധാദോഷങ്ങളും ശൈവ ശാക്തയ വൈഷ്ണവമായിരിക്കുന്ന മൂർത്തികളെല്ലാം വിട്ടു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പത്താൾക്കും ചിലപ്പോൾ അതുമാതിരി ചെയ്യുമ്പോൾ പത്താളുടെ ചിലപ്പോൾ വിട്ടുപോയെന്ന് വരില്ല. അവർ തിരിച്ചു പോകുമ്പോഴേക്കും ഈ മൂർത്തികളൊക്കെ അവിടെ എത്തിയിരിക്കും. എന്നാൽ ഇദ്ദേഹം കർമ്മം ചെയ്യാഞ്ഞിട്ടല്ല, അതിൻ്റെ നമ്മളൊരു സമയം കൊടുത്തില്ല, അല്ലെങ്കിൽ അത്ര ആളിന് അവിടെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആവശ്യമാണ്, അദ്ദേഹത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരുമായിരിക്കും. ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം. ചിലപ്പോ തീരാം, അപ്പൊ തീർന്നില്ലെങ്കിൽ വിഷമാണ്, തീർന്നാ കുഴപ്പമില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ ശക്തമായിരിക്കുന്നതായ മന്ത്രജപങ്ങള് ഉപാസനകള് ശക്തി ഉണ്ടായിരിക്കണം കർമ്മിക്ക്. അങ്ങനെ വരുമ്പോ എല്ലാ ദോഷങ്ങളും നമുക്ക് തീർക്കാനായിട്ട് കഴിയും. അപ്പൊ അധികം കർമ്മങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കർമ്മം ചെയ്യുക. അപ്പൊ ആ കർമ്മം വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ എത്രയാണോ അല്ലെങ്കിൽ ചോദിച്ചാൽ ആ പൈസ കിട്ടുന്നതായിട്ട് കൂടുതൽ അദ്ദേഹത്തിന്റെ പേരും പ്രശസ്തിയും ഉണ്ടായിരിക്കും. അതിന് പൈസ കൊടുത്താൽ കിട്ടില്ല. അതങ്ങനെ ചെയ്യുന്ന വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ ഓരോ വ്യക്തികളുടെയും ചാത്തന്റെ ദോഷങ്ങൾ ഒഴിയ തീരുന്നില്ല. അപ്പൊ വീണ്ടും കർമ്മം ചെയ്തു ആവാഹിച്ചു, നോക്കുമ്പോൾ തീരുന്നില്ല, വീണ്ടും കർമ്മം ചെയ്ത് ആവാഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓരോ മൂർത്തിയും രണ്ടോ മൂന്നോ തവണ ആവാഹിക്കേണ്ടി വരുമ്പോ ഇവർക്കും അതേപോലെ തന്നെ ചെയ്യാൻ ചിലപ്പോൾ കഴിയില്ല, ഒരാൾക്ക് ചിലപ്പോൾ അതുമാതിരി കഴിയുള്ളൂ. അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ തവണയായിട്ട് അതിനെ പിടുത്തം വിടില്ല എന്നുള്ളതിൽ, വിട്ടു കളയില്ല എന്നുള്ളതിൽ നമ്മൾ വീണ്ടും കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു. അങ്ങനെ ചിലപ്പോൾ വിചാരിച്ചു കേട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ അത് അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ടാവുക. എന്നെങ്കിൽ തന്നെ അവർക്ക് കൃത്യമായിട്ട് വ്യത്യാസമായി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ്. അത്രയും ദുരിതങ്ങൾ അനുഭവിച്ചിട്ട് വരുന്ന ആളുകളായിരിക്കും നമ്മുടെ അടുത്തേക്ക് പൂജയ്ക്ക്. അപ്പോൾ ഇതിന് നമ്മൾ പൈസ നോക്കാതെയോ അല്ലെങ്കിൽ നമ്മുടെ സമയം നോക്കാതെയോ വന്നിരിക്കുന്ന വ്യക്തികളെ കൃത്യമായിട്ട് ആ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ, അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം നല്ല അനുഗ്രഹമായിരിക്കും. അതേപോലെ തന്നെ ഇവരുടെയൊക്കെ പ്രാർത്ഥനകൾ ആ കർമ്മിക്കും ആ കർമ്മിയുടെ ദൈവങ്ങൾക്കുണ്ടായിരിക്കും. എന്നാൽ ഈ പത്താൾക്കും ശരിയായില്ല എന്നിരിക്കുക, പത്താളുടെ പ്രാക്കുണ്ടാകുക, ആളുടെ ദൈവത്തിനുണ്ടാകും, ഈ കർമ്മിക്കുണ്ടാകും. ഞങ്ങൾ അയാൾ പറഞ്ഞിട്ട് ഇങ്ങനെ കൂടെ ചെയ്തു, കുറെ പൈസ കൊണ്ടുകൊടുത്തു, ഒരു കാര്യം ഉണ്ടായില്ല, അവൻ നശിക്കുള്ളൂ, അവൻ നന്നാവില്ല. ഓരോ കർമ്മികളോടും പറ്റി പറയുന്നതാണ് അതൊക്കെ. അപ്പോൾ നമ്മളുള്ള മൂർത്തികളെ തന്നെ, പ്രത്യേകിച്ച് വിഷ്ണുവായാലും ശരി ഭദ്രകാളിയായാലും ശരി, കർമ്മങ്ങൾ ചെയ്യുക, അവരെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുക, എപ്പോഴും അവരുടെ മനസ്സിൽ നമ്മൾ അവരോട് ആയിട്ട് അടുത്ത് നിൽക്കുക, ജപങ്ങൾ ഉണ്ടായിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല നല്ല പേരുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. അതിലുപരി വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ളതായ ഒരു പരിഹാരം ചെയ്ത് അവർക്ക് നന്നാക്കി അവരുടേതായ ദുരിതങ്ങളെ തീർത്ത് പഴയ രൂപത്തിൽ നല്ല രൂപത്തിലേക്ക് വിടാനായിട്ട് കഴിയും. അപ്പം ഇത് ഞാൻ പതിവ് പടി പറയുന്ന പോലെ തന്നെ അറിയാത്തവർക്ക് അല്ലെങ്കിൽ വലിയതല്ലാത്ത കർമ്മികൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പാഠഭാഗമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.